രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായിരുന്നു കാന്താര. അതുകൊണ്ട് നിങ്ങളിൽ പലരും അത് കണ്ടിട്ടുമുണ്ടാകും. അങ്ങനെ ഇവിടെ നിങ്ങൾ കാണാൻ പോകുന്ന ഈ ക്രിസ്മസ് അപ്പൂപ്പനും കാന്താര കണ്ട ശേഷം അതിന്റെ എഫക്റ്റിലാണ് കരോളിന് പോയത്. ശേഷം നടന്നത് സ്ക്രീനിൽ.
Come on your lips, fuck that, come on your lips and some on your tits and get ready.
Cause this shit's about to get heavy, I just settle on my lawsuit. Fuck you,
Now this looks like a job for me, so everybody just follow. Little controversy, cause it feels so empty without me. I said, job for me, so everybody just follow me, cause we need a little, cause it feels so empty without me. Little hell is
ഞാൻ ഈ കൈ ഇങ്ങനെ വെക്കുന്നോണ്ട് നിനക്ക് എന്നാ പ്രശ്നം? ഏ, വിളിക്കുന്നോ? എന്താ പ്രശ്നം? വീണ്ടും വിളിച്ചു, എന്താ പ്രശ്നം? ഡേ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ
അതെ, എനിക്കും അത് മനസ്സിലാകുന്നില്ല. ആ കൈ അങ്ങനെ പിടിച്ചാൽ എന്താണ് പ്രശ്നം? ഇനി മനുഷ്യരുടെ ഭാഷയിൽ നടുവിരൽ പൊക്കി പിടിക്കുന്നത് പോലെ നായകളുടെ ഭാഷയിൽ അതുപോലെ തെറിയുമാണോ എന്തോ.
ഈ കൈ ഇങ്ങനെ വെച്ചാൽ വല്ല പട്ടിയുടെ ഷേപ്പ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നോണ്ടാണോ?
നമുക്കറിയാം, ഒരാളുടെ ജീവിതത്തിലെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു മൊമെന്റ് ആണ് വിവാഹം എന്നൊക്കെ പറയുന്നത്. എന്നാൽ കല്യാണം കഴിഞ്ഞ ശേഷം പലരും ലോക്കായി ലോക്കായി എന്നൊക്കെ പറയുന്നതും സ്റ്റാറ്റസ് ഇടുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ടാകും. അതെന്തുകൊണ്ടാണ് പലരും അങ്ങനെ പറയുന്നത് എന്നതിനുള്ള ചെറിയ ഒരു ഉദാഹരണം.
അന്ന് ഞങ്ങളവിടെ കണ്ടത് അജുവിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും അവന്റെ പല മാറ്റങ്ങൾക്കുള്ള കാരണവുമാണ്. സേറ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഹീമാൻ എന്ന ക്യാരക്ടറിനെ നിങ്ങൾ പലർക്കും അറിയുമായിരിക്കും. വളരെ പോപ്പുലറായ ഒരു കാർട്ടൂണാണത്. പക്ഷേ ഹീമാന്റെ വളരെ വ്യത്യസ്തമായ ഒരു വെർഷനാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇനി നമുക്ക് കുറച്ച് അടിപൊളി ഫെയിൽസ് കാണാം. ഇനി നമുക്കിവിടെ ഒരു വെഡിങ് ഫോട്ടോഷൂട്ട് കാണാം.
ഇങ്ങനെ നോക്കിയേ, നല്ല ഹാപ്പി ആയിട്ട് ഹാപ്പി ആയിട്ട് ചിരിച്ചേ. ആഹാ, പൊട്ടി ചിരിച്ചേ. ഹാ ഹാ പൊട്ടി ചിരിച്ചേ. ഓടി നോക്കിട്ട് ഓടി ഓടി പൊട്ടി ചിരിച്ചേ. ഹാ ഹാ ഹാ. മതി മതി മതി. ഓക്കെ, ഇറങ്ങ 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 ഇറങ്ങ. പോട്ടാ പോട്ടാ, പോ പോ പോ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. Okay okay okay.
ആ, മതി മതി മതി, പോട്ടെ പോട്ടെ പോട്ടെ.
കുഴപ്പമില്ല കുഴപ്പമില്ല, പതുക്കെ കയറി പോരെ, പതുക്കെ കയറി പോരെ, പതുക്കെ കയറി പോരെ.
എങ്ങനെയുണ്ട് ഇപ്പോ? അവിടെ നിന്നിട്ട് ഒരു പടത്തിന് പോകാൻ എന്തായാലും അവിടെ.
എന്തായാലും നല്ല സ്നേഹമുള്ള ഭർത്താവാണ് കേട്ടോ. എങ്ങോട്ട് പോയാലും തന്റെ ഭാര്യയെ ഒറ്റക്കാക്കി പോകില്ല എന്ന ദൃഢനിശ്ചയമുള്ളത് കൊണ്ട് വെള്ളത്തിൽ വീഴാൻ പോയപ്പോഴും ഭാര്യയും വലിച്ചിട്ടാണ് പോയത്. ഇവിടെ നമുക്ക് കാണാം ക്രിസ്മസ് കരോളിനായി ഒരു ടീം വന്നിരിക്കുകയാണ്. അങ്ങനെ ആദ്യമെല്ലാം നോർമലായിക്കൊണ്ട് തന്നെ പോവുകയായിരുന്നു. അവർ ഓരോ വീടുകളിലേക്കൊക്കെ പോകാൻ തുടങ്ങുകയായിരുന്നു. എന്നാൽ അതിനിടയ്ക്കാണ് അപ്രതീക്ഷിതമായി അവിടേക്ക് ഒരാൾ വന്നത്.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ആദ്യമായിട്ടാണ് ഒരുത്തൻ ആക്രാന്തം കൊണ്ട് പ്ലേറ്റ് കൂടി തിരിച്ചിടാണ്ട് ഒരുത്തൻ കറിയും ഇതും കുമ്പിൾ.
പാവം, വിശപ്പിന്റെ ആ തീവ്രതയിൽ പ്ലേറ്റ് മറിഞ്ഞിട്ടാണോ തിരിഞ്ഞിട്ടാണോ കിടക്കുന്നത് എന്നൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇനി വളരെ സംഭവബഹുലമായ ഒരു സംഭവം കാണാം. സത്യത്തിൽ ഇത് മുഴുവൻ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്ന് തോന്നുന്നു. ആ താറാവ് കുട്ടിയുടെ അടുത്തേക്ക് ജസ്റ്റ് ഓടി വന്നതാണ്. പക്ഷെ താറാവിനെ കണ്ട് കുട്ടി പേടിച്ചു. ആ കുട്ടി പേടിക്കുന്നത് കണ്ടിട്ട് മറ്റേ കുട്ടിയും പേടിച്ചു. ഈ രണ്ടു കുട്ടികളും പേടിക്കുന്നത് കണ്ട് താറാവും പേടിച്ചു. ഒരു കാര്യവുമില്ലാതെ ഓരോന്ന് കാണിച്ചു വെച്ച് സ്വയം പണി വാങ്ങുന്ന കുറേ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിലുള്ള ചിലരെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
മരപ്പട്ടി. ദേ, നോക്കടാ ഈ.
കണ്ടില്ലേ, ആ കുരങ്ങൻ വെറുതെ അതിന്റെ കാര്യം നോക്കി അവിടെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ചിലർക്ക് അങ്ങനെയൊക്കെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാൻ തോന്നും. ശാസ്ത്രീയമായ ഭാഷയിൽ അതിനെ കുത്തിക്കഴപ്പ് എന്ന് പറയും. അങ്ങനെ സ്വയം പണി വാങ്ങിയവരുടെ ലിസ്റ്റിൽ രണ്ടാമത്തെയാൾ ഇദ്ദേഹമാണ്. ഇനി നമുക്ക് മികച്ചൊരു ബൈക്ക് സ്റ്റണ്ട് കാണാം.
അങ്ങനെ സ്വയം പണി വാങ്ങിയവരുടെ ലിസ്റ്റിലെ അവസാനത്തെ എൻട്രി ദാ ഇവനാണ്. ഇനി നമുക്ക് എന്തായാലും നല്ല അടിപൊളി ഒരു ഡാൻസ് അങ്ങ് കണ്ടേക്കാം.
Gotta keep moving if you're out with your drama, cause there's plenty of the girls who wanna get me balling just by looking at my sneakers and my credit card got real.
മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര. നേരത്തെ കാണിച്ചത് ഏക മുദ്ര. വിരല് കണ്ടോ, ഫസ്റ്റ് സ്റ്റെപ്പ്. ഇപ്പൊ കാണിച്ചത് മുദ്ര. രണ്ട്
Really good features.
ஒரு சின்ன தாமரை என் கண்ணில் பூத்ததே, அது மின்னல் வார்த்தை.
ആ നോട്ടം കണ്ട് പേടിച്ചവരായിരിക്കും നമ്മളിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകളും. പിന്നെ ഇങ്ങനെയുള്ള പ്രാങ്കൊക്കെ ചെയ്യുന്നവന്മാർ കുറച്ച് സൂക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം അഥവാ വീഴ്ചയിൽ ആളുടെ തലയോ കഴുത്തോ ഒടിഞ്ഞ് കാറ്റ് പോയാൽ ആ പ്രാങ്ക് ചെയ്തവന് ജയിലിലെ കാറ്റ് കൊള്ളേണ്ടി വരും. പിന്നെ പ്രാങ്കാണ് ഫ്രണ്ടാണ് എന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവും ഉണ്ടാവില്ല. അപ്പോൾ ഉപദേശം കഴിഞ്ഞ സ്ഥിതിക്ക് അടുത്ത പ്രാങ്ക് കാണാം.
ഏതായാലും വലിയ ആരാധകർ, ഈ കുഞ്ഞ് ആരാധകരെയൊക്കെ കാണാം. മുഖത്ത് ചായം പൂശി. ആരെ ഇഷ്ടം മോളെ? ആരെ ഇഷ്ടം?
എന്റെ അമ്മേനെ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോ.
ആ ഐസ്ക്രീം സെർവർ അപ്പോൾ തന്നെ ഐസ്ക്രീം ആ കുട്ടിക്ക് കൊടുത്തത് നന്നായി. ഇല്ലെങ്കിൽ ആ കുട്ടിയുടെ നോട്ടം കണ്ടാലേ അറിയാം അവിടെ പലതും സംഭവിക്കേണ്ടതായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.